ഇന്ത്യൻ പാസഞ്ചർ ഓട്ടോറിക്ഷ മേഖല വലിയ ഒരു പരിവർത്തനത്തിലൂടെ കടന്നു പോകുകയാണ്. മറ്റ് എല്ലാ മേഖലയും പോലെ തന്നെ ഈ ഓട്ടോറിക്ഷ മേഖലയും ഇലക്ട്രിഫിക്കേഷനിലേക്ക് സജീവമായി മുന്നേറുകയാണ്. പല ബ്രാൻഡുകളും ഇതിനകം തന്നെ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. പിയാജിയോ ആണ് മുൻപന്തിയിൽ. അവരുടെ ചരക്കു വണ്ടികളെല്ലാം തന്നെ ഇലക്ട്രിക് വാഹനങ്ങളായി മാറിക്കഴിഞ്ഞു. അതിനു പിറകെ ഇപ്പോൾ വിപണിയിലെത്തിയിരിക്കുന്നത് greaves എന്ന കമ്പനിയാണ്. അവരുടെ പാസഞ്ചർ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഈയിടെ വിപണിയിലിറക്കി. ഇത് വിപണിയിൽ വലിയൊരു മത്സരത്തിന് വഴി നൽകും. അതോടുകൂടി തന്നെ വിലയുടെ കാര്യത്തിലും ഇത് വലിയ ഒരു ഇളവ് കസ്റ്റമർക്ക് നൽകുമെന്നാണ് വിപണിയെ ഉറ്റുനോക്കുന്നവർ മനസ്സിലാക്കുന്നത്. ഇനിയും കൂടുതൽ ബ്രാൻഡുകൾ വിപണി പിടിച്ചെടുക്കാൻ അണിയറയിൽ തയ്യാറെടുക്കുകയാണ്. ഒലയും TVSഉം ആണ് ആ പ്രമുഖർ. TVSന്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ അവരുടെ R&Dകളിൽ പരീക്ഷണത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.